എന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടു, എങ്ങനെ ഇത് കയ്യിൽപ്പെട്ടു?
പൈസേനെ പറ്റിയിട്ടുള്ള ഒരു കൺസെപ്റ്റ് മൊത്തം മാറിപ്പോയി.
Everyone should know about money. Everyone should know how it's gonna affect you.
പിന്നെ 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 നമ്മുടെ സ്വഭാവ രീതികളാണ് നമ്മളെ വെൽത്തിയോ റിച്ചോ പുവറോ ആക്കി തീർക്കണമെന്നാണ്.
99.9% ആൾക്കാർക്കും പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
പറ്റില്ല Always money is a long time game.
1% ആൾക്കാരുണ്ടാവായിരിക്കാം. ഇപ്പോഴത്തെ ജനറേഷന് പൈസയോട് വിലയില്ലാത്തതിൻ്റെ കാരണം അവർ പൈസ കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്.
Money is not just mathematics. പൈസേനെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പൈസ കൊണ്ട് വിജയിച്ച ആൾക്കാരുടെയും പൈസ കാരണം കൊണ്ട് തന്നെ തകർന്ന ആൾക്കാരുടെയും സ്റ്റോറീസ് ഇതിലുണ്ട്. ചെറിയ സമയം കൊണ്ട് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ആൾക്കാരുടെയും എന്നാൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയ ആൾക്കാരുടെയും കഥകൾ ഇതിലുണ്ട്. ഇതൊരു മസ്റ്റ് റീഡ് ബുക്കാണ് എന്താണെങ്കിലും.
ഹലോ ശ്യാം, എന്നാണ്ട്?
ഹലോ.
നമ്മൾ അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്താൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പം പെട്ടെന്ന് എനിക്ക് വന്നൊരു ചിന്തയാണ്, let's Google how to get rich.
ആഹാ, ഏറ്റവും very hot topic as always അല്ലേ?
ഓർക്കണ്ടോന്നറിയത്തില്ല. അതെ അതെ അതെ. അപ്പോൾ how to get rich എന്ന് ടൈപ്പ് ചെയ്ത് ഞാൻ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ആൻസേഴ്സ് വന്നു. പക്ഷേ ഞാനതിനെ മോഡിഫൈഡ് സെർച്ച് ചെയ്തു. ശ്യാം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ മോഡിഫൈ ചെയ്ത് സെർച്ച് ചെയ്തു, how to get money എന്നുള്ള രീതിയിൽ.
ആ
രണ്ടും ഒന്നാണെന്ന് ആണല്ലോ റിച്ച് എന്ന് പറയുമ്പോൾ from a financial point of view.
അതെ അതെ അതെ.
എനിക്ക് കിട്ടിയ ഉത്തരങ്ങളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ആൻസർ ഉണ്ടായിരുന്നു. അതൊരു മേജർ എന്നാ ഒരു ഫസ്റ്റ് ഫ്യൂ ആൻസേഴ്സിൻ്റെ ഉള്ളിൽ വന്ന ഒരു സജഷനാണ് ഈ book, Psychology of money.
Psychology of money. ആഹാ.
അതാണ്. അപ്പം ഞാൻ I happen to talk to you about this. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് വളരെ നല്ലൊരു ഡിസ്കഷൻ ചെയ്തു. അപ്പം ഞാൻ ശ്യാം ഒത്തിരി പേർക്ക് സജസ്റ്റ് ചെയ്യണ കേട്ടിട്ടുള്ളൂ, ഞങ്ങൾക്കും അതുപോലെ പലർക്കും സജസ്റ്റ് ചെയ്യണ കേട്ടിട്ടുള്ള ഒരു ബുക്കാണ്.
അതെ അതെ അതെ.
നമ്മുടെ ബുക്ക് സീരീസ് എൻ്റെ ഫസ്റ്റ് തന്നെ സൈക്കോളജി ഓഫ് മണിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി.
പിന്നെ Aaha.
Okay, let's do it. Psychology of money, why is it special and what's your perspective? ഒരു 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 ചെറിയ ബ്രീഫ്, നമുക്ക് എന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടു, എങ്ങനെ ഇത് കയ്യിൽപ്പെട്ടു, ആ തുടക്കം എന്ന് പറയാമോ?
എനിക്ക് തോന്നുന്നത് 2019-20 സമയത്താണ് ഞാൻ ആ ഒരു ഫൈനാൻസ് എന്നുള്ളൊരു മേഖലയിലേക്ക് നമ്മൾ കുറച്ച് ക്യൂരിയസ് ആയി തുടങ്ങിയത്. അപ്പോൾ എങ്ങനെ ആ പൈസ ഉണ്ടാക്കണം അല്ലെങ്കിൽ എന്താണ് വെൽത്ത് എന്നുള്ളതിനെ പറ്റി ഏറ്റവും കൂടുതൽ ബുക്സ് വായിച്ചത് ആ സമയത്തായിരുന്നു. അങ്ങനെ റാൻഡം കയ്യിൽ വന്ന അന്നത്തെ ഒരു ബെസ്റ്റ് സെല്ലറായിരുന്നു psychology of money, Morgan ഹൗസലിൻ്റെ.
Morgan Housel.
പക്ഷെ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്റെ ഒരു പൈസേനെ പറ്റിയിട്ടുള്ള ഒരു കൺസെപ്റ്റ് മൊത്തം മാറിപ്പോയി.
ഓക്കെ
കാരണം നമ്മൾ കരുതിയിരുന്നത് കുറേ കാര്യങ്ങൾ നമ്മുടെ എല്ലാം ജീവിതത്തിനോട് വളരെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ പുള്ളി ഒത്തിരി ഭയങ്കര സിമ്പിളായിട്ട് ഒത്തിരി സ്റ്റോറീസ് കൂടെ പറഞ്ഞു തന്നേക്കുന്ന ഒരു ബുക്കായിരുന്നു അത്. ലൈഫ് ചേഞ്ചിങ് ആണ് 100%. ഒത്തിരി പേഴ്സണലി ഞാൻ ഒത്തിരി അതിന് പഠിച്ചിട്ടുള്ള ഒരു ബുക്കാണ്.
ഓക്കെ. അപ്പോൾ ഈ സൈക്കോളജി ഓഫ് മണി വായിച്ചു കഴിഞ്ഞപ്പം അതിന് മുമ്പ് ചേഞ്ചസ് ഉണ്ടായെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് നമ്മൾ ബുക്കിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകണേക്കാൾ മുമ്പ് ഒരു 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 ഇൻസിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും പറയാൻ ഉണ്ടാവുമോ?
അതെ അതെ അതെ. ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ഇതിൽ പറയണ എൻ്റെ ഓർമ്മയിലുള്ള ഒരു ചെറിയൊരു കഥയുണ്ട്. അതായത് ഒരു മിസ്റ്റർ റീഡ് എന്ന് മറ്റേ പറഞ്ഞൊരു കാറൊക്കെ വാഷ് ചെയ്യണ, റിപ്പയർ ചെയ്യണ ഒരാൾ അമേരിക്കയിൽ മരിച്ചുപോയി 2014-ലോ മറ്റോ.
ആ.
സാധാരണക്കാരനായിട്ടുള്ള ഒരു ജാനിറ്ററായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ മരിച്ചതിന് ശേഷമാണ് അറിയണത് അയാൾക്കൊരു അറൗണ്ട് $8 മില്യൺ ഓഫ് പൈസ അയാളുടെ അസറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉം ഉം.
അതേവരെ കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരാൾ, പക്ഷേ പുള്ളി പുറമേ ഒന്നും കാണിച്ചിരുന്നില്ല. മരണശേഷം മാത്രം അറിഞ്ഞു. പക്ഷേ പുള്ളി മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഒരു വില്ല് എഴുതി വെച്ചാൽ ഒരു ബിഗ് എമൗണ്ട് ചാരിറ്റിക്കും ബാക്കിയുള്ളത് പുള്ളിയുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് സ്പെയർ ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ മോർഗൻ ഹൗസിൽ അതിനോട് കൂടി ഒരാളുടെ കഥയും പറയുന്നുണ്ട്. അന്നത്തെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു business man at some point very lavish ആയിട്ടുള്ള ബിഗ് ഒരു അറൗണ്ട് $90,000 എക്സ്പെൻസ് വരുന്ന ഒരു ബിഗ് ഹൗസ് മോഡിഫൈ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിച്ച് ഒരു അറ്റ് സം സ്റ്റേജിൽ പുള്ളി ബ്രോക്കൺ ആയി പോയി ഒരു കഥയും പറയണം.
ഉം.
അപ്പോൾ നമുക്ക് വെരി കോൺട്രാഡിക്ടറി ആയിട്ടുള്ള രണ്ട് കൺസെപ്റ്റാണ്. നമ്മൾ പുറമേ കാണിച്ച് ജീവിക്കുന്നതും എന്നാൽ നമ്മൾ കുറേ ആൾക്കാർ ഇതൊന്നും കാണിക്കാണ്ട് പക്ഷേ they are happy with what they have, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാത്ത ഒരു പൈസയുടെ ഒരു മാറ്റർ ഉണ്ടാവല്ലോ.
ഉം ഉം. ഉം. Okay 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 okay
അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ കഥകളാണ് ബേസിക്കലി ഈ പുസ്തകത്തിലുള്ളത്.
okay okay. അപ്പോൾ വായിക്കാൻ നല്ല എളുപ്പമുള്ള രീതിയിൽ.
ഈസി, ഒരു കുറേ ചാപ്റ്റേഴ്സായിട്ട് വെരി ഈസി ടു അത്ര ചാപ്റ്റേഴ്സ് ഉള്ളൂ.
എനിക്കൊന്ന് 12ഓ 13ഓ ചാപ്റ്റർ ഉണ്ടെന്നല്ലേ?
പക്ഷേ അതിലെല്ലാം നമ്മൾ റിലേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമുക്കെല്ലാവർക്കും പൈസ എന്ന് പറയുന്ന സംഭവത്തിനോട് നമുക്കൊരു പേഴ്സണലി അറ്റാച്ച്ഡ് ആണ് എല്ലാം.
ഓക്കെ. ഉം ഉം ഉം
അപ്പോൾ വേറെ ഇതിൽ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫിൻ്റെ ഒരു 18 തൊട്ട് ഒരു ഏകദേശം ഒരു 65 വയസ്സ് വരെയുള്ള 10-37 വർഷത്തോളം 47 വർഷത്തോളം നമ്മൾ ചെയ്യണത് ജോലിക്ക് പോണു, അത് പൈസ ഉണ്ടാക്കൽ അല്ലെങ്കിൽ പൈസേനെ പറ്റി ചിന്തിക്കാനുമാണ് നമ്മുടെ ലൈഫിൻ്റെ ഒരു ബിഗ് പാർട്ട് ഓഫ് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യണതല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ നമുക്ക് we can never underestimate the value of money. നമുക്ക് you may like it or not, അങ്ങനെ പുള്ളി പറയേണ്ടത്.
yes
നമുക്ക് പൈസേനെ പറ്റിയിട്ടും ഹെൽത്തിനെ പറ്റിയിട്ടും നമുക്ക് കൺസിഡർ ചെയ്യണ്ടാവില്ലായിരിക്കാം, ബട്ട് നമുക്കതിനെ പറ്റിയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല.
Yes.
Everything has a cost. അപ്പോൾ അങ്ങനെ ഒരു ഒത്തിരി ലെസൺസ് നമുക്കതിൽ നിന്ന് പഠിക്കാൻ പറ്റാവുന്നൊരു ബുക്കാണ്.
ഉം ഉം ഉം. ഉം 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 ഉം.
പിന്നെ അതിലൊരു മണി ആൻഡ് ബിഹേവിയർ എന്ന് പറഞ്ഞൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം ഉം ഉം. എന്ന് വെച്ചാൽ എങ്ങനെ?
എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൈസ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വഭാവമാണ്.
ഉം ഉം.
കാരണം നമ്മൾ നമ്മുടെ സ്വഭാവ രീതികളാണ് നമ്മളെ വെൽത്തിയോ റിച്ചോ പുവറോ ആക്കി തീർക്കണമെന്നാണ്.
ഉം ഉം.
ആ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു സാധനം വാങ്ങാൻ നമ്മുടെ സ്പെൻഡിങ് അതൊരു സ്വഭാവമാണ്.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ നമ്മൾ എത്രത്തോളം രൂപ ഇപ്പോൾ നമുക്കൊരു പ്രത്യേകിച്ച് നമ്മൾ മലയാളീസ് കഷ്ടപ്പെട്ട് നമുക്ക് പണ്ടൊക്കെ നമ്മുടെയൊക്കെ എൻ്റെ നാട്ടിൻ പുറത്തൊക്കെ ഗൾഫിൽ പോയി വരുന്ന ആൾക്കാരുടെയൊക്കെ കഥകൾ നമുക്കറിയാം.
ഉം ഉം.
കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഏറ്റവും വലിയൊരു വീടുണ്ടാക്കുക എന്നുള്ളൊരു സ്വപ്നത്തിൽ നിൽക്കുന്ന ആൾക്കാർ.
ഇപ്പോഴും അങ്ങനെ തന്നെയാ.
അതെ. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ വെരി ക്ലിയർലി മോർഗൻ ഹൗസിൽ പറയുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും മറ്റുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പർച്ചേസ് എന്നാണ്.
ഓക്കെ, അങ്ങനത്തെ ബിഹേവിയർ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
കാരണം ഈഗോ ഇപ്പോൾ നമ്മുടെ ഒരു മോർ ദാൻ 80% ഓഫ് നമ്മുടെ സ്പെൻഡിങ്ങും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യണത്.
ആ. സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ.
അതൊരു ക്ലിക്കായിരുന്നു എനിക്ക്.
ഉം ഉം.
കാരണം ഞാനൊരു കാറ് വാങ്ങാൻ നോക്കുന്ന സമയമായിരുന്നു ആ സമയത്ത്. അപ്പോൾ ശരിയാണല്ലോ, എൻ്റെ ആവശ്യത്തിനേക്കാൾ ഉപരിയായിട്ട് ഞാനൊരു കാറ് വാങ്ങുന്നു.
അപ്പോൾ അന്നത്തെ നമ്മളൊരു ഓക്കെ, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ആൾക്കാരെ കാണിക്കാനായിട്ട് ഇത്രയും വലിയ കാറ് വേണോ എന്ന് ചിന്തിപ്പിച്ചൊരു സമയമായിരുന്നു. അതിനുശേഷം ഞാൻ വാങ്ങിയ പർച്ചേസിൽ എനിക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി.
ഉം, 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 ഉം.
കാരണം നമുക്ക് ശരിയാണല്ലോ അല്ലേ?
ഉം. അതെ, പിന്നെ പിന്നെ.
നമ്മുടെ ഒരു ബിഗ് സ്പെൻഡിങ് എന്തിനാണ് മറ്റുള്ള ആൾക്കാർ? മറ്റുള്ളവരെ അതെ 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 അതെ
കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതെ. എനിക്ക് തോന്നുന്നു അത് ആരും അങ്ങനെ റിയലൈസ് ചെയ്യാനും ആർക്കും എനിക്ക് തോന്നുന്നു അത് കൊണ്ട് നടക്കാൻ പറ്റും. നമ്മുടെ ഈ ന്യൂ ഇയർ റെസൊല്യൂഷൻ പോലെ തന്നെ ആർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണത്. നമ്മൾ ചിലപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യും, ഈ കാര്യം ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യില്ല, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ.
ആയിരിക്കാം.
പക്ഷേ പിന്നെയും നമ്മൾ ആ ഒരു സോഷ്യൽ പ്രഷറിലേക്ക് നമ്മൾ വീണു പോകുന്നു എന്നാണ്.
അതെ അതെ അതെ.
ചിലപ്പം ഇങ്ങനത്തെ ഒരു ബുക്ക് വായിച്ചാലൊക്കെ ആ ഗൈഡൻസ് കിട്ടാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അതൊരു പിന്നെ അതിൽ മാത്രമല്ല, ഇപ്പം നമ്മൾ പൈസ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പൈസ എങ്ങനെ നമ്മൾ സേവ് ചെയ്യണതോ അല്ലെങ്കിൽ സ്പെൻഡ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്.
കീപ്പ് ചെയ്യുക. ഉം.
ആ ഒരു ആസ്പെക്റ്റിലും എനിക്ക് ഈ ബുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഞാനൊരു ഇൻവെസ്റ്റിംഗ് ജേണിലേക്ക് നമ്മളൊരു എംപ്ലോയി എന്നുള്ള മൈൻഡ് സെറ്റ് മാറി ഒരു we need to make money അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു അസറ്റ് വേണം അല്ലെങ്കിൽ വെൽത്ത് വേണം എന്നുള്ള ഇതിലേക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഈ ബുക്കിൽ പറയുന്ന ഒരു വാചകമുണ്ട്, the rich is, നമ്മൾ ഒരു പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ കാണണതോ അല്ലെങ്കിൽ കാണിച്ച് നടക്കണ ആൾക്കാരല്ല റിയൽ ആയിട്ടുള്ള വെൽത്ത്.
ഉം. ഉം, ഉം.
ഇതൊന്നും കാണിക്കാണ്ട് ഇപ്പോൾ നമ്മളൊരു വലിയ പോർഷ കാറോ അല്ലെങ്കിൽ ബിഗ് മാളിക ഉണ്ടാവണതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ he may be painful അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കലി ഹാപ്പി അല്ലായിരിക്കാം.
ഉം, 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 ഉം. ഉം.
പക്ഷേ അല്ലാണ്ട് ഇത് പൈസ സേവ് ചെയ്ത് ഒരു പീസ് ഓഫ് മൈൻഡോട് കൂടി നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
അതൊരു ഒരു ഒരു ഐഡിയ, ഒരു ലൈഫ് ചേഞ്ചിങ് ആയിരുന്നു എനിക്ക്. കാരണം അല്ലേ, ഇപ്പോൾ നമ്മൾ പുറമേ കാണിക്കണതല്ലാണ്ട് ഉള്ളിൽ പൈസ എൻ്റെ കയ്യിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ I would be happier and safer and secure.
ആ, ഓക്കെ. Make sense. അതെ. എനിക്ക് തോന്നുന്നു സൈക്കോളജി ഓഫ് മണി എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ആസ്പെക്റ്റും കൂടെ ഈ ഒരു ബുക്കിന്റെ പാർട്ട് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ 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 അതെ
അപ്പം നമുക്ക് എങ്ങനെ ഒരു മണി എന്നുള്ള ആ ഒരു കൺസെപ്റ്റിന്റെ സൈക്കോളജി എന്താണ് എന്നുള്ളത് നമ്മളാരും ശ്രദ്ധിക്കാറില്ല.
അതെ അതെ അതെ
പൈസ എന്ന് പറഞ്ഞാൽ സബ്സ്റ്റൻസ് എന്നുള്ള രീതിയിലാണ് അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്നത്.
നമ്മൾ നോക്കിക്കാണാറ്.
പക്ഷേ it actually influences നമ്മുടെ ജീവിതത്തിന് മൊത്തത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സംഭവമാണ് മണി.
പിന്നെ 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 വേറൊരു കാര്യം മെയിനായിട്ട് വെച്ചാൽ ഇപ്പോൾ നമ്മളാ ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നാട്ടിലൊക്കെ നമ്മളാ ഒരു ഗെറ്റ് റിച്ച് ക്വിക്ക് സ്കീമിൻ്റെ ആൾക്കാരാണല്ലോ.
ഉം, ഉം. പിന്നെ ഉറപ്പായിട്ടും.
പെട്ടെന്ന് നമ്മൾ റിച്ച് ആവുക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ഒത്തിരി ആൾക്കാർ പല രീതിയിലും തട്ടിപ്പിനിരയാവണതും പൈസയൊക്കെ പോണതാണ്.
ഉറപ്പായിട്ടും.
അതും പറയുന്നുണ്ട്. കാരണം അങ്ങനെയുള്ള മാജിക്കുകൾ പ്രാക്ടിക്കലി നടക്കാൻ ചാൻസ് ഇല്ലാത്തതാണ്.
ഉം, ഉം.
പക്ഷെ നമ്മളൊരു ഇപ്പോൾ ഹൗസിലൊരു കോമ്പൗണ്ടിങ്, പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്ന് പറഞ്ഞിട്ടൊരു ബിഗ് ലെസൺ തന്നെ ഇതിലുണ്ട്.
ഉം, ഉം.
കാരണം നമ്മളൊരു ഒത്തിരി സമയം ബിലീവ് ഇൻ ടൈം.
ഉം.
ഇപ്പോൾ മറ്റേ വാറൻ ബഫറ്റൊക്കെ ആണെങ്കിലും പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളി $85 മില്യൺ മറ്റോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു 80-90% ഉണ്ടാക്കിയത് ആഫ്റ്റർ 65 ഇയേഴ്സിലാണ്.
ഉം, ഉം.
അപ്പോൾ സമയം കൊണ്ടേ പൈസ വളർന്ന് കിട്ടുള്ളൂ.
ഉം, ഉം.
നമ്മൾ എടുത്ത് ചാടണതിനേക്കാളും മുമ്പ്. അപ്പോൾ അത് എനിക്കൊരു ബിഗ് ലെസൺ ആയിരുന്നു. കാരണം
അതെ.
അതെ.
നമ്മളൊരു കോമ്പൗണ്ടിങ് എഫക്റ്റ്, ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ compounding is the eighth wonders of the world. കാരണം ലോകത്തിലെ എട്ടാമത്തെ ഒരു അത്ഭുതമാണ് കോമ്പൗണ്ടിങ്.
ആ.
കാരണം ആ ഒരു സമയം കൊണ്ട് ആ ഒരു കോമ്പൗണ്ടിങ് പൈസയുടെ വാല്യൂ ഇരട്ടിച്ച് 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 പോണ ആ ഒരു സംഭവം ഉണ്ടല്ലോ.
ഉം, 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 ഉം.
അപ്പോൾ അതും ഒരു ബിഗ് ലേണിംഗ് തന്നെയായിരുന്നു ഈ പുസ്തകത്തിൽ നിന്ന്.
ഓക്കെ. ഓക്കെ. വേറെ നമുക്ക് യങ്സ്റ്റേഴ്സിനൊക്കെ പഠിക്കാൻ പറ്റിയ എന്തെങ്കിലും ചില ഒരു വളർന്നു വരുന്ന കുഞ്ഞു കുട്ടികൾക്ക്, കുട്ടികൾ ഞാൻ പറയത്തില്ല. അപ്പം പൈസ ഹാൻഡിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു നല്ല ബുക്കാണോ ഇത്?
100%. കാരണം ഇത് എനിക്ക് തോന്നുന്നു നമ്മളാ ഒരു പൈസയിൽ ഇൻട്രസ്റ്റഡ് ഇല്ലാത്ത ആൾക്കാർ ആരുമില്ലല്ലോ.
ആ. ആരുമില്ല.
ഇപ്പോൾ അത് ഇപ്പോൾ ഹൗസിൽ ആ ബുക്ക് കൊണ്ടുപോയി അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അതൊരു ബിഗ് പോർഷൻ, അതിൻ്റെ തേർഡ് പോർഷൻ എന്ന് പറയുന്നത് what is money എന്നുള്ളതിലാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ he advocates four ഇപ്പോൾ വെൽത്ത് അല്ലെങ്കിൽ റിച്ച് എന്ന് വെച്ചാൽ it's all about freedom.
ഉം.
അപ്പം നമുക്ക് പൈസ എന്ന് പറയണത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പേഴ്സണൽ സ്റ്റോറി.
യെസ്.
ഇപ്പോൾ എനിക്ക് എന്നോട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഒരു എൻ്റെ ജോലിയിൽ നിന്ന് വെൽ പെയ്ഡ് ആയിട്ടുള്ള ജോലിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ആ ഒരു sort of something to back up my time ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്ക് ഫ്രീ ആയിട്ട് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ തന്നെ ഈ ഓണ്ടർപ്രണർഷിപ്പ് ജേണിയിലാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ we need freedom, അല്ലെങ്കിൽ ആ ഒരു we need some sort of backup with money.
ഉം, ഉം.
ഇപ്പം അതിനും വലിയൊരു അഡ്വക്കേസി തന്നെയായിരുന്നു ഈ ബുക്ക്. ഇപ്പോൾ നമുക്കൊരു ഇപ്പോൾ പുതിയ ആൾക്കാരാണെങ്കിലും ജമ്പ് ചെയ്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യലോ.
ഓക്കെ.
അപ്പോൾ അത് ഒരു പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ലാണ്ട് അല്ലെങ്കിൽ ഒരു പൈസ ബാക്കപ്പ് ഇല്ലാണ്ട് നമ്മൾ ചെയ്യണതിനൊക്കെ പുള്ളി ഒരു സോർട്ട് ഓഫ് പുള്ളി ഒരു അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റോറി വെച്ചിട്ട് തന്നെ കാര്യം പറയുന്നുണ്ട്.
ഉം, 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 ഉം. Okay, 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 okay.
Very very interesting റീഡാണ്.
ആ, ഹാ, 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 ഹാ.
ഒരു ലോങ്, ഒത്തിരി സമയമൊന്നും വേണ്ട അത് വായിച്ചു തീർക്കാനായിട്ട്. നമുക്കൊരു ഒരു ഒരു
200 പേജിൻ്റെ അടുത്തേ ഉള്ളൂ ബുക്ക്.
എനിക്ക് തോന്നുന്നത് 200 പേജിൻ്റെ താഴെ, 100-250 പേജേ ഉള്ളൂ.
ആ.
പിന്നെ കുറേ ഒരു വെരി ഷോർട്ടായിട്ടുള്ള എക്സ്പ്ലനേഷൻസൊക്കെ.
എനിക്ക് സാധാരണ ബുക്കുകൾ, വെൽത്ത് ബുക്കുകളെല്ലാം വലുതാണ്.
<laughs>
ഒരു പ്രിൻസിപ്പിളിനെ പറഞ്ഞിട്ട് ആ പ്രിൻസിപ്പിളിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അതിന് എക്സാമ്പിൾസ് തന്നാണ് നോർമലി വെൽത്ത് ബുക്കുകളൊക്കെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ
പക്ഷെ എനിക്കൊന്ന് ഇത് ചെറിയ ചെറിയ ചാപ്റ്റേഴ്സാണ്.
അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു അത് ഭയങ്കര ആ.
ചെറുത് നമുക്ക് ഈസി റീഡാ. പക്ഷേ ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിലേഷൻഷിപ്പ് വിത്ത് മണിയാണ്.
ഓ, ഓക്കെ.
നമ്മളങ്ങനെ ആലോചിച്ചിട്ടില്ല ഒരിക്കലും, അല്ലേ?
ഒരിക്കൽ സത്യം, സത്യം.
ഇപ്പോൾ പൈസയായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയായിരുന്നിരിക്കും, അതുപോലെ ആയിരിക്കും പൈസ നമുക്ക് റിട്ടേൺ തരുന്നത് എന്നുള്ളത്.
ആ. അല്ല, പൈസയുടെ ഒറ്റ ബന്ധമല്ല എല്ലാ. ഞാനാണെങ്കിലും നമ്മൾ പൈസ എന്ന് വെച്ച് ചിന്തിക്കുമ്പം ഇപ്പം ചെയ്യുന്ന ഉണ്ടാക്കുക, ചിലവാക്കുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക.
അതെ അതെ അതെ.
അതായത് ഈ മൂന്ന് കൺസെപ്റ്റുകളുടെ അപ്പുറത്തായിട്ടൊരു പൈസയ്ക്ക് ആ.
ഇല്ല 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 ഇല്ല. അപ്പോൾ ഇപ്പോൾ ഹൗസിൽ ഇപ്പോൾ ഈ ബുക്കിൽ പറയുന്നത് നമുക്ക് ആ ഒരു പൈസ ആയിട്ടുള്ള ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എത്രത്തോളം നമ്മൾ അതിൽ പൈസനെ പറ്റി അറിയണതിനെ പറ്റിയിട്ട് ഒത്തിരി പറയുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ പഠിക്കുക അല്ലെങ്കിൽ it's all about learning.
ഉം, ഉം.
അപ്പോൾ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡിഫറെൻറ്റ് ഐഡിയോളജിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളാ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണതിനെ പറ്റിയിട്ട്, നമ്മളാ ഒരു ഫാമിലി സെക്യൂരിറ്റിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് സിമ്പിളി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ. ആഹാ. ആഹാ. ഉം, ഉം.
ആ ഒരു ഇതിൽ നിന്ന് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞ കൺസെപ്റ്റിലെ ഇപ്പം നമുക്ക് റിലേഷൻ, നമ്മൾ പൈസേനെ പറ്റി അറിയണില്ല ഒരു പരിധിയോളം.
ഓക്കെ. ഇല്ല.
നമ്മൾ ജോലിക്ക് പോകുന്നു, ശമ്പളം കിട്ടുന്നു, നമ്മളത് വരുന്നു പോകുന്നു എന്നല്ലാണ്ട്, അതുപോലെ അത് പറയുന്ന ഒരു ഇൻഷുറൻസ് പോലെയാണ്.
ഓട്ടോ
അണ്ടിൽ നമുക്കൊരു വലിയൊരു ഇഷ്യൂ ഉണ്ടാവണ വരെ നമ്മൾ അതിൻ്റെ ഒരു വാല്യൂ അറിയില്ല.
ഇല്ല.
ഇപ്പോൾ ഇൻഷുറൻസ് അങ്ങനെയാണല്ലോ, നമ്മൾ ചിലപ്പോൾ ഇൻഷുറൻസ് എടുക്കുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഒരു വൻ എന്തെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ ടു ലേറ്റ് ആയി പോകും.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ അനക്ഡോട്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ബുക്കിൻ്റെ ഒരു ജേണി.
ശ്യാം, ഇപ്പം ഇതിനകത്തുനിന്ന് ഒരു ടേക്ക് അവേ ഉണ്ടെങ്കിൽ ഈ ബുക്കിൽ നിന്ന് നമുക്ക് ശ്യാം നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായിരിക്കാം ഒരു ടേക്ക് അവേ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്?
ഇതൊരു മസ്റ്റ് റീഡ് ബുക്കാണ്. എന്താണെങ്കിലും നമ്മൾ ആ ഒരു പൈസേനെ ഇഷ്ടപ്പെടണം.
ഉം.
പൈസേനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ പൈസേനെ നമ്മൾ കോമഡി പറയാന്നുള്ളൂ, പൈസേനെ നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
വെറുതെ കോമഡിക്ക് പറയാന്ന് മാത്രം, പൈസ.
നമുക്ക് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്കൊരു കോൺഫിഡൻസ് തരുന്ന ബുക്ക്. കാരണം പൈസ കൊണ്ട് വിജയിച്ച ആൾക്കാരുടെയും പൈസ കാരണം കൊണ്ട് തന്നെ തകർന്ന ആൾക്കാരുടെ സ്റ്റോറീസ് ഇതിലുണ്ട്.
ഉം, ഉം.
ചെറിയ സമയം കൊണ്ട് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ആൾക്കാരുടെയും എന്നാൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയ ആൾക്കാരുടെയും കഥകൾ ഇതിലുണ്ട്.
ഉം. ഓക്കെ.
പിന്നെ ആ ഒരു long time, always money is a long time game. അപ്പോൾ നമുക്ക് ആ ഒരു എടുത്തു ചാടി പുറപ്പെടുന്നേക്കാളും മുമ്പ് ഇങ്ങനത്തെ ഇത്തരം ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെ മാറിപ്പോവും.
ഉം. ഉറപ്പായിട്ടും. ഓക്കെ.
ഇപ്പം നമുക്കൊരു സേവ് ചെയ്യുക, ഇപ്പോൾ ഒരു വൺ സിമ്പിൾ ലെസൺ, ഒരു 1 or 2 lesson എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ സേവ് ചെയ്യാൻ നമ്മളെന്തായാലും പഠിക്കണം.
ഓക്കെ.
ആ സേവ് ചെയ്ത മണി വൈസായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനും നമുക്കൊരു പ്ലാൻ ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ we should learn it, believe in that long time, അല്ലെങ്കിൽ ആ ഒരു നീണ്ട കാലത്തിൽ തന്നെ ബിലീവ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ.
ഉം, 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 ഉം. ഉം.
പുള്ളി ഒത്തിരി കുറേ ഗ്രാഫൊക്കെ കാണിച്ചിട്ട് ഇപ്പോൾ ആ ഒരു US stock മാർക്കറ്റിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ചിലപ്പോൾ ആ ഒരു കർവ് പെട്ടെന്ന് കയറിപ്പോവും, ചിലപ്പോൾ ഒരു ലോങ് ടൈമിൽ സക്സസ്ഫുൾ ആയിരിക്കും. അങ്ങനത്തെ ഒത്തിരി സ്റ്റോറീസ് ഉണ്ട്. അപ്പോൾ I think it's a money, we cannot underestimate the value of money.
ഉം, ഉം. Okay, okay.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ടൈറ്റിൽ തന്നെ പറയുന്നത് timeless lessons on wealth, greed and happiness.
Okay, okay. അത് വായിക്കണ്ടായി.
അതെ,
എനിക്കൊന്ന് ഇപ്പം നമ്മുടെ കൂട്ടത്തിലൊക്കെ ഒരു 18, ഒരു 16 തൊട്ട് 16 വയസ്സിന് മുകളിലേക്കുള്ള ആൾക്കാർ ഇപ്പം സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ജോലി ചെയ്യുന്നതും എല്ലാ ഇതിനും അതിനൊരു ഫാക്ടർ മണിയും കൂടെയാണ്. ഇപ്പോൾ ചിലവർ പാഷൻ എന്നൊക്കെ പറയാമെങ്കിലും at the end of the at that tail there is money there.
100% അല്ലേ? അതെ അതെ അതെ, it's money.
നമുക്ക് ജീവിക്കണമെങ്കിൽ പൈസ വേണം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതൊരു നല്ലൊരു ബുക്കായിരിക്കാം അല്ലേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്? നമുക്ക് to learn about wealth, learn about money.
ഇത് നമ്മളെങ്ങനെ പൈസേനെ മാനേജ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പൈസേനെ ഗ്രോ ചെയ്യാം, at the end of the day what we earn അല്ലെങ്കിൽ what we gain from money എന്നുള്ള എൻ്റെ ഒരു സിമ്പിൾ ടിപ്പാണ്.
ഉം. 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 ഉം.
I think it's അങ്ങനെ ആ ഒരു പ്രായത്തിലുള്ളവർക്ക് മാത്രമല്ല, ഇപ്പം
എങ്ങനെയുള്ളവർക്കല്ല ഞാൻ പറഞ്ഞ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇപ്പൊ സ്കൂളിലൊന്നും ഒരിക്കലും ഇപ്പോഴും ഇല്ലാത്തൊരു സംഭവമാണല്ലോ വെൽത്ത്.
Financial literacy.
Financial literacy എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടൻസി പഠിക്കാം, ഫിനാൻസിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മാത്സ് തീർന്നു പരിപാടി കഴിഞ്ഞു.
അതെ
അക്കൗണ്ടൻസി പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് കിട്ടത്തുള്ളൂ.
അതെ അതെ
അങ്ങനെയുള്ളവർക്ക് പക്ഷേ ഇത് ഫിനാൻഷ്യൽ ലിറ്ററസി ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് നമ്മളൊരു മിഡ് ലൈഫ് ക്രൈസിസിലാണ് എനിക്ക് തോന്നാറുണ്ട്. അത് നമ്മൾ അവിടെ വരുമ്പോൾ ഈ ജീവിതം അങ്ങ് നിന്ന് പോകും വെച്ചാൽ മിഡ് ലൈഫിൽ വന്നിട്ട് നമ്മളെ ജീവിതം സ്റ്റോപ്പായി what next എന്ന് ചിന്തിക്കുമ്പോഴാണ് I have no clue about finance, ഞാൻ എങ്ങനെ ഫിനാൻസ് മാനേജ് ചെയ്യുന്നുള്ള കാര്യത്തെക്കുറിച്ച്.
<laughs> അതെ അതെ അതെ. <laughs>
കാരണം everyone should know about money, everyone should know how it's gonna affect you.
ഉം. പിന്നെ പിന്നെ പിന്നെ.
അപ്പോഴാ മണി ഉണ്ടാക്കുന്നതിന് കുറച്ചുകൂടെ ഫ്രൂട്ട്ഫുൾനെസ്സും ഉണ്ടാവും, നമുക്ക് ആ മണിക്ക് കുറച്ചുകൂടെ വാല്യൂ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ. അതെ അതെ അതെ.
എനിക്ക്
ഇപ്പോൾ ഈ ബുക്കിൽ തന്നെ പറയുന്നുണ്ട്, money is not just mathematics.
Yep.
നമുക്ക് എത്ര നോളജ് ഉണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നനുസരിച്ചിട്ടല്ല നമ്മുടെ കയ്യിലുള്ള പൈസ വളരണത്. അത് it's just like a simple ഹാബിറ്റ്സും നമ്മുടെ ആ ഒരു ബിഹേവിയറാണ് നമ്മളെ പൈസക്കാരനാക്കണത് എന്ന് പറയുന്നത്. കാരണം ഒരു വലിയൊരു MBA business holder ആയിട്ടുള്ള വലിയൊരു ഹെഡ്ജ് ഫണ്ടൊക്കെ മാനേജ് ചെയ്ത് തരുന്ന ഒരാൾ ഒരു ബിഗ് ഒരു സ്പെൻഡ് വർത്തിയായി മാറിയപ്പോൾ, അല്ലെങ്കിൽ ഒരു ഒത്തിരി പൈസ ലാവിഷായി സ്പെൻഡ് ചെയ്തതിന് ശേഷം അയാൾക്കുണ്ടായിട്ടുള്ള ഒരു നാശം, അല്ലെങ്കിൽ അയാൾ ആ ബ്രേക്ക് ഫൈനാൻഷ്യലി തകർന്നു പോയൊരു കഥയുണ്ട്. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ജാനിറ്റർ ഒന്നും ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾ, ജസ്റ്റ് ബിലീവ്ഡ് ഇൻ 8 മില്യണായിട്ട് പുള്ളി റിട്ടയർ ചെയ്യേണ്ട ആ ഒരു സമയത്ത് ഡെത്തായതിനു ശേഷമാണ് അറിഞ്ഞെങ്കിലും.
8 million.
അപ്പം അങ്ങനെ ഒരു ഡിഫറെൻറ്റ് സ്റ്റോറീസ് അല്ല അതെല്ലാം
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ആൾക്കാർ എപ്പോഴും ഒരു എക്സ്ക്യൂസ്, പൈസയുടെ കാര്യത്തിൽ എക്സ്ക്യൂസ് കാണുന്ന പോലെ തന്നെ നമുക്ക് ജീവിക്കാൻ, ഇപ്പം ജീവിക്കാനുള്ള പൈസ ആണല്ലോ ആവശ്യമുള്ള ഉണ്ട്, അതാണല്ലോ ആവശ്യം, പൈസയ്ക്ക് വലിയ വിലയൊന്നും നമ്മൾ എപ്പോഴും മരിച്ചു പോകാം എന്നാ പറഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് മിയർ എക്സ്ക്യൂസായിട്ട് തോന്നാറുണ്ട്.
ഉണ്ടല്ലോ. അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു ഈ ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തത് കൊണ്ടാവാം ചിലപ്പോൾ ആൾക്കാർ ആ എക്സ്ക്യൂസുകളിൽ വീണു പോകുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
കാരണം from start to end normal ഒരു 99.9% ആൾക്കാർക്കും പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഉം.
1% ആൾക്കാരുണ്ടാവായിരിക്കാം ഒട്ടും അങ്ങനെ ജീവിക്കാൻ, പക്ഷേ ആ 1% ആൾക്കാർക്കേ പറ്റത്തുള്ളൂ.
പറ്റില്ല പറ്റില്ല. അതെ അതെ. ഉം.
ബാക്കി 99.9% അല്ലേ ശ്യാമ?
ഉം. പിന്നെ പൈസയ്ക്ക് പല മീനിങ്ങുകളുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ ഇപ്പോൾ അമേരിക്കയിൽ ഒരു $400 ഒരു വർഷത്തോളം ഒരു ഏറ്റവും പൂറസ്റ്റ് ഓഫ് the poorest ആൾക്കാർ, ഒരു എമർജൻസി ഫണ്ട് ഇല്ലാത്ത അല്ലെങ്കിൽ ഹെൽത്തിന് വേണ്ടിയിട്ട് പോലും പൈസ സ്പെൻഡ് ചെയ്യാനില്ലാത്ത ആൾക്കാർ ലോട്ടറി എടുത്ത് ചിലവഴിക്കേണ്ടതാണ് ഏകദേശം ഒരു വർഷം $400.
ഓ വാവ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത് പറയണതും അതിൻ്റെ ഒരു ന്യായം പറയണത് അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അവർക്ക് ഒരു ലാവിഷായിട്ട് കാറ് വാങ്ങാനുള്ള സംവിധാനമില്ല, ഒരു ലാവിഷായിട്ട് വീട് വാങ്ങാനുള്ള സംവിധാനമില്ല. പക്ഷേ ഈ 400 രൂപ അവരിതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ that's our dream.
അതെ അതെ അതെ.
അപ്പം അവർക്ക് ആകപ്പാടെ ലൈഫിലുള്ള ഒരു പ്രതീക്ഷ ഇത് മാത്രമാണ്.
ഇത് അടിക്കും എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് അവരുടെ ആ ഒരു ജസ്റ്റിഫിക്കേഷനെ നമുക്ക് ഒപ്പോസ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പോൾ പൈസയ്ക്ക് ഓരോരുത്തർക്കും ഓരോ മീനിങ്ങാണ്. അപ്പോൾ നമ്മുടെ ലൈഫിലെ ഓരോ ഡിസിഷൻസ്, ഓരോരുത്തർ എടുക്കുന്ന തീരുമാനങ്ങളും അവരവരുടെ ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ട് ഉണ്ടാവണ അതിൽ നിന്ന് എടുക്കുന്ന തീരുമാനങ്ങളാണ്.
ഉറപ്പായിട്ടും. അതെ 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 അതെ.
അതെ.
ആ ഓക്കെ.
അപ്പോൾ
എനിക്കൊന്നും അത് വെരി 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനിലായിരുന്നു. എനിക്കൊന്ന് നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്യേണ്ടതും എല്ലാവരും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു സംഭവമാണ് മണി.
അതെ അതെ അതെ.
ഇപ്പം എന്നോട് കഴിഞ്ഞ ദിവസം ഒരു പ്രായ ഒരു അപ്പച്ചനോട് പറയുകയാണ്, ഇപ്പോഴത്തെ ജനറേഷന് പൈസയോട് വിലയില്ലാത്തതിൻ്റെ കാരണം അവർ പൈസ കൈകൊണ്ട് തൊട്ടിട്ടില്ലാത്തതുകൊണ്ടാണ്.
<laughs> ഡിജിറ്റൽ എക്കോണമി.
എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഡിജിറ്റലാണല്ലോ. അപ്പം ആ പൈസ എണ്ണി ചിലവാക്കാൻ ചെയ്താലാണ് ആ പൈസ പോണേൻ്റെ സങ്കടം മനസ്സിലാവുന്നത്.
ആ. അതെ അതെ അതെ.
ഇത് മറ്റേ കിക്ക് എന്ന് കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ പൈസ നമ്മളൊന്നും അറിയും, നമ്മൾ you don't deal with money at all. Like നമുക്കൊരു എവിടെയോ ഉള്ളൊരു സാധനം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപ കിട്ടി, അതിനെ 10 ചില്ലറ പൈസയാക്കി അതിനകത്ത് 20 പൈസ 30 പൈസ എടുത്ത് കൂട്ടി കൂട്ടി വെച്ച് അതിനെ 50 രൂപയാക്കി. അത് it was A different
അപ്രോച്ചാണ് പൈസയുടെ അല്ലേ? ഒരു ആറ്റിറ്റ്യൂഡ് ഡിഫറെന്റാ.
അതൊരു സൈക്കോളജി ഓഫ് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ.
അതാണല്ലോ. ഇപ്പം നമുക്ക് ശമ്പളം, സ്ഥിരം ശമ്പളം കിട്ടുന്ന ആൾക്കാരുടെ കയ്യിൽ ഒരു പരിധി വരെ സേവിങ്സ് ഇല്ലാത്തതും നമ്മളത് കാണുന്നില്ല പൈസ.
ആ.
അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പം നമ്മൾ പൈസ നമ്മുടെ ടോട്ടൽ സേവിങ്സ് $100,000 അല്ലെങ്കിൽ 1,00,000 രൂപ സേവിങ്സ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ പൈസ ചിലവഴിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി കൂടി ലിമിറ്റ് ചെയ്തിട്ട് ചിലവഴിക്കുള്ളൂ. ഇതിപ്പോൾ നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കുന്നത് ചിലവഴിക്കണത് കൊണ്ടാണല്ലോ.
അതെ, ശരിയാ. അതെ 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 വരുമെന്നറിയാവുന്നതുകൊണ്ട്.
അപ്പോൾ അതൊരു വരുമെന്ന് അറിയാം, കാരണം നമുക്കത് പക്ഷെ ആ നേരം നമുക്ക് വരില്ല. അത് നമ്മുടെ കയ്യിലുള്ളതാണ് നമ്മൾ ചിലവഴിക്കണത്. ഇവിടുത്തെ ആൾക്കാരൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു പ്രായമായിട്ടുള്ള ആൾക്കാർ അവരുടെ സ്പെൻഡിങ് വെരി ലിമിറ്റഡാണ് അല്ലേ?
ആ ആ അത് പിന്നെ പെൻഷനാണല്ലോ.
പെൻഷനാണ്. അപ്പോൾ അവർക്ക് അത് കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം നമുക്കറിയാം, ഇപ്പം ഇത്ര കടം വാങ്ങിക്കഴിഞ്ഞാൽ അത്ര അടുത്ത ആഴ്ചയിൽ ഒരു റോളിങ്ങിലാണല്ലോ നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു മലയാളികളുടെയൊക്കെ ഒരു ജീവിതം അങ്ങനെ തന്നെയാണ്.
പിന്നെ
പിന്നെ എനിക്ക് നമ്മൾ മലയാളീസിനോട് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന കുറേ കഥകൾ ഇതിലുള്ളതായിട്ട് തോന്നി. കാരണം നോയിങ്ങിലും ഒരു അൺനോയിങ്ങിലും നമ്മളാ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിൽ ബിലീവ് ചെയ്യുന്ന ആൾക്കാരാണ്.
യെസ്,
ഇപ്പോൾ നമ്മളാ ഒരു സ്വർണം പോലെയുള്ള സാധനങ്ങൾ നമ്മുടെ എത്രയോ കാലം തൊട്ട് നമ്മുടെയൊക്കെ പേരൻസ് നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു ഗോൾഡ് വാങ്ങി കീപ്പ് ചെയ്യാം, അതിന് സേവ് ചെയ്യാൻ നോക്കണതൊക്കെ ഒരു അത്ര അല്ലേ?
അതെ അതെ. പിന്നെ
ഇപ്പം നമ്മൾ മലയാളീസ് പൊതുവേ ഒരു സ്പെൻഡിങ് നമുക്ക് we know കുറച്ചും കൂടി നമ്മൾ ഇത്തിരി കൂടി മണി കോഷ്യസാണ് അല്ലേ?
ആണ് ആണ്.
അത് നമ്മൾ സ്പെൻഡ് ചിലപ്പോൾ ഇങ്ങനെ തോന്നാറുണ്ട്, ആവശ്യമുള്ള സ്ഥലത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ടാവില്ല, എന്നിട്ട് പക്ഷെ അനാവശ്യമായ സ്ഥലത്ത് നമ്മൾ സേവ് ചെയ്യാൻ നോക്കും.
ഇല്ല, അതെ അതെ. ആശുപത്രി അസുഖം വന്ന ആശുപത്രി പോകത്തില്ല പൈസ പോകുന്നു പറഞ്ഞിട്ട്.
അതെ അതെ. അല്ല, അങ്ങനത്തെ ഒരു കുറേ ഇൻട്രസ്റ്റിംഗ് ബിഹേവിയേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരു കറക്റ്റാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും ബിഹേവിയറാണ് നമ്മളെ ഫൈനാൻഷ്യലി നമ്മളെവിടെയാണ് എത്തിക്കണമെന്നുള്ളത്.
Okay, so psychology of money എല്ലാവരും spend some time on it. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു ഗിഫ്റ്റ് ആണ് സൈക്കോളജി ഓഫ് മണി. അവർക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി എന്നുള്ള ആ ഒരു മേജർ തിങ് ചെറിയ ഇപ്പം അന്ന് പറഞ്ഞാൽ തന്നെ പൈസ തൊടാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ബുക്കേ രക്ഷയുള്ളൂ.
<laughs> അതെ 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 അതെ.
അല്ലെങ്കിൽ 50 രൂപ കൊടുത്തിട്ട് അത് ചിലവാക്കാതിരിക്കാൻ പറയാം. പണ്ടൊക്കെ എൻ്റെ പപ്പയൊക്കെ ചെയ്ത പോലെ ഇങ്ങനെ പൈസ കുറച്ച് തന്നിട്ട് ഇത് മാക്സിമം ചിലവാക്കാതെ പഠിക്കാന്ന് പറയുന്ന പോലെ ഒരു സെറ്റപ്പ്. അതൊന്നും ഇപ്പോൾ നടക്കുന്ന
ലിജിൻ പൈസ ശരിക്കും സേവ് ചെയ്ത് തുടങ്ങിയത് ഏത് സമയത്ത്? അല്ലെങ്കിൽ പൈസയുടെ ഒരു വാല്യൂ, പൈസയുടെ വാല്യൂ മനസ്സിലാക്കിയത് എപ്പോഴായിരിക്കും?
അത് ഒത്തിരി ഒന്നും ആയില്ല. ജോലിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് ആ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വാല്യൂ മനസ്സിലാക്കാത്തതുകൊണ്ടല്ല, വാല്യൂ പണ്ടേ മനസ്സിലാക്കിയിട്ടുണ്ട്, അങ്ങനെയല്ല.
ആണല്ലേ? <laughs> ഉം.
നമ്മൾക്ക് ഇപ്പം വാല്യൂ മനസ്സിലാക്കും, പിന്നെ നമുക്ക് നല്ലൊരു ജോലി കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ വാല്യൂ പിന്നെയും പോകും. കാരണം ശ്യാം പറഞ്ഞ പോലെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ശമ്പളം വരുമ്പം it doesn't matter.
അതെ അതെ.
പിന്നെ നല്ല ശമ്പളം കൂടി ആകുമ്പോഴത്തേക്കും നമുക്കത് നമ്മൾ പൈസ എന്നുള്ള ഫാക്ടർ മറന്നു പോകും.
ഉം. അതെ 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 അതെ.
പിന്നെ നമുക്ക് തിരിച്ചു നോക്കി ഞാൻ എൻ്റെ ഫിനാൻസ് തിരിച്ച് റീതിങ്ക് എന്നാ പറയുക, went back to the board എന്ന് പറഞ്ഞ പോലെ ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ അബദ്ധങ്ങൾ.
അതെ അതെ അതെ.
അപ്പോഴാണ് മനസ്സിലായി പൈസയുടെ വാല്യൂ എന്താണ്, നമ്മൾ എന്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഉം.
അപ്പം എനിക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം എൻ്റെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണല്ലോ, അപ്പോൾ പിന്നെ എന്തോരം കടമുണ്ടെങ്കിലും പ്രശ്നമില്ലല്ലോ എന്നുള്ള ചിന്താഗതിയായിരുന്നു.
ഉം. അതെ അതെ അതെ. <chuckles>
പക്ഷേ നെവർ തോട്ട് ഇതിങ്ങനെ ഒരു കോമ്പൗണ്ടിങ് ഉണ്ട്, കടവും കോമ്പൗണ്ടിങ് ആണെന്നുള്ളതും നമ്മുടെ ചിലവിന് ഇത് ചെയ്യുന്നത്.
ഉം. <chuckles>
ഇപ്പോൾ ശ്യാം പണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, there is only two ways to save money. ഒന്നുമില്ല ഇത് ചെയ്യുക, എന്നാ സ്പെൻഡിങ് കുറയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ പൈസ ഉണ്ടാക്കുക.
കൂടുതൽ പൈസ. അതെ.
ഇത് രണ്ടും ഉള്ളൂ. മറ്റേ സ്പെൻഡിങ് കുറയ്ക്കുക എന്ന് പറഞ്ഞൊരു പരിധിയുണ്ട്, അതിൽ കുറയ്ക്കാൻ പറ്റില്ല.
<chuckles>
കൂടുതൽ പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള റിച്ച് ആവാനുള്ള ഒരു ഇത്.
അതെ. ഉം. പിന്നെ
അല്ലാണ്ട് savings, so that's a psychology. Means അതിനെ അങ്ങനെ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല.
പിന്നെ <chuckles> ഞാനിതേപോലെ പണ്ട് എനിക്കൊരു ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതായത് ഒരു വാട്ടർ ബോട്ടിൽ, വെള്ളക്കുപ്പി നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ചായക്കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിന് 20 രൂപ. ആ സാധനം എയർപോർട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ അതിന് 100 രൂപ.
ആ
സിനിമാ തിയേറ്ററിൽ മേടിക്കുമ്പോൾ വേറെ പ്രൈസാണ്.
ആ
അപ്പോൾ വെള്ളക്കുപ്പിയും വെള്ളം ഒന്നാണ്. അത് എവിടെയാണ് ഇരിക്കണത് അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ വില.
അതെ,
അതെനിക്കൊരു I opening ആയിരുന്നു. അതായത് നമ്മുടെ ഉള്ളിലെ വാല്യൂ നമുക്ക് കൂട്ടാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൈസ നമുക്കുള്ള വാല്യൂ കൂടുമെന്ന് പറയില്ലേ.
യാ, ഡെഫിനറ്റ്ലി.
<chuckles> അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു എൻ്റെ ഒരു ലൈഫിൽ, ചേഞ്ചിങ് ആയിരുന്നു.
എനിക്ക് ഞാനും അത് കേട്ടിട്ടുണ്ട്.
ചിലപ്പോൾ അങ്ങനത്തെ ചെറിയ മൊമെന്റ്സ് മതി നമ്മുടെ ലൈഫ് ഒന്ന് മാറ്റിമറിക്കാൻ.
നമ്മുടെ ലൈഫ് പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ
Okay, wonderful. എനിക്കൊന്ന് so do read the book. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ വല്ലതും വേണമെങ്കിൽ പ്ലീസ് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, ടെക്സ്റ്റസ്, നമുക്ക് very happy to answer. So അടുത്ത എപ്പിസോഡ് കാണുന്നവരെ bye bye, see you.
Okay, thank you.